വാക്കുകളിലേക്ക്, സോനാജിയുടെ വാക്കുകളിലേക്ക്.
എല്ലാവർക്കും നമസ്കാരം. Mahabharathi the life of Draupadi എന്ന ഒരു 2 hours continuously ചെയ്യപ്പെടുന്ന ഒരു ഡാൻസ് ഡ്രാമയിൽ അതിന്റെ സെൻട്രിക് ക്യാരക്ടറായിട്ടുള്ള ദ്രൗപദിയെ എനിക്ക് സമ്മാനിച്ചതിന് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന സംവിധായകന്, രചയിതാവിന്, പ്രൊഡ്യൂസറിന്, മറ്റ് എന്റെ കൂട്ടത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ പ്രവർത്തകർക്കും ആദ്യമായിട്ട് ഞാൻ നന്ദിയാണ് അറിയിക്കുന്നത്. കാരണം എന്റെ ലൈഫ് ടൈമിൽ വെരി ഫസ്റ്റ് ടൈമാണ് ഒരു നാടകം ഞാൻ സ്റ്റേജിൽ ചെയ്യുന്നത്. ഒരുപാട് നൃത്ത വേദികളിൽ നൃത്തങ്ങളായിട്ട് എത്തിയിട്ടുണ്ട്. പക്ഷേ നാടകം എന്ന് പറയുന്ന ഒരു അവസ്ഥ എനിക്ക് ആദ്യമായിട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ അത്തരം ഒരു ഭീതിയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും നാടകക്കാരെ ഏറ്റവും ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം ഓൺ the സ്പോട്ടിലെ റിയാക്ഷൻസും ഒക്കെ കിട്ടുന്ന ഒരു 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 പ്രത്യേകതരം അനുഭവമാണ് നാടകക്കാർക്ക്. അവരുമായിട്ടുള്ള ഒരു സൗഹൃദത്തിൽ എനിക്ക് ഒരുപാട് സമയം ഞാൻ അവരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോഴൊക്കെ മനസ്സിലാകുന്നത് എത്ര ഭയങ്കര ഒരു വലിയ കലാകാരാണ് നാടകത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. കാരണം നമ്മളെപ്പോലും ഇപ്പൊ സിനിമയിലൊക്കെ ആവുമ്പോഴത്തേക്കും ശരിക്കും നിങ്ങൾക്ക് അറിയാം, സിനിമയിലൊക്കെ ഈ പ്രോംപ്റ്റിങ്ങും കാര്യങ്ങളും ഒരുപാട് നമുക്ക് ലാഗ് ചെയ്ത് കാര്യങ്ങൾ ഷൂട്ട് ചെയ്യാനൊക്കെ ഉണ്ടാവുന്ന ഒരു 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 തരം രീതികൾ. പക്ഷേ സ്റ്റേജ് അങ്ങനെയല്ല. അപ്പം ഒരു പെർഫോമിങ് ആർട്ട് എന്നുള്ളൊരു നിലയിൽ ഈ ഒരു ദ്രൗപദി എനിക്ക് തോന്നുന്നു എന്നെ വേറൊരു തരത്തിൽ അടയാളപ്പെടുത്തുന്ന ഒരു ഭാഗമാകാൻ ചാൻസ് ഉണ്ട് എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. കാരണം സിനിമ.